അമ്മേ ശരണം, ദേവി ശരണം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വളരെ പ്രസിദ്ധമായ ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്ര സന്നിധിയിലാണ്. പൂർണ്ണമായും കൃഷ്ണശില, തേക്കുമരം, ചെമ്പ് എന്നിവ ഉപയോഗിച്ച് പൗരാണിക ക്ഷേത്രങ്ങളിൽ കാണുന്ന തരത്തിൽ വിശിഷ്ടമായ കൊത്തുപണികളോടുകൂടി ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടുകൂടി തച്ചു ശാസ്ത്രവിധി പ്രകാരം പണി പൂർത്തീകരിച്ചിരിക്കുന്ന ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ മുപ്പത് വരെ നടക്കുന്ന പ്രതിഷ്ഠാകർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. ക്ഷേത്ര ഐതിഹ്യം. മലബാറിലെ കോഴിക്കോട് സാമൂതിരി കോവിലകത്തു നിന്നും സർവാഭീഷ്ട പ്രദായിനിയായ ദേവി സമുദ്രമാർഗം കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ പൊന്മനക്കടൽ തീരത്ത് എത്തിച്ചേരുന്നു. അവിടെ താമസിച്ചിരുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരായ നമ്പൂതിരിമാർ യഥാവിധി പ്രകാരം ആരാധന നടത്തി വരവേ ദേവിയുടെ അരുൾപ്പാട് മുഖേന ഉചിതമായ ദേവസ്ഥാനം അന്വേഷിച്ച് പള്ളിക്കൽ ആറിൻ്റെയും അറബിക്കടലിൻ്റെയും സംഗമഭൂമിയായ പണ്ടാരത്തുരുത്ത് ഇന്ന് കാണുന്ന ഈ സ്ഥലത്ത് പണിത ശ്രേഷ്ഠ ശാസ്ത്രവിധി പ്രകാരം പ്രതിഷ്ഠ നടത്തി ആരാധന നടത്തി വന്നിരുന്നു. കരിയിലകൾ മൂടിക്കിടന്ന ഈ പ്രദേശത്ത് ദേവിക്ക് കാവലാളായി നാഗദൈവങ്ങളും ഉണ്ടായിരുന്നു. നാല് വശങ്ങളും മുക്കറ്റം പുഴയായതിനാൽ ദേവിയെ ശ്രീ മൂക്കുംപുഴ പരാശക്തി എന്നറിയപ്പെടാൻ തുടങ്ങി. ഭദ്രകാളിയും പരാശക്തിയുമായ അമ്മയുടെ വിഗ്രഹം അപൂർവങ്ങളിൽ അപൂർവമായ അഷ്ടകോണുകളോടുകൂടിയ ശിവലിംഗ രൂപമാണ്. അതുകൊണ്ട് തന്നെ പിതാവായ ശിവഭഗവാന്റെ മടിത്തട്ടിൽ മകളായി ശക്തി സ്വരൂപിണിയായി ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളുടെ അനുഗ്രഹിച്ചു നിലകൊള്ളുന്നു.